ഉലകനായകൻ കമൽഹാസന്റെ അൻപേ ശിവം എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു ഡയലോഗ്, സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിച്ചു പോയി എന്ന് മാധവൻ പറയുമ്പോൾ അതിന് ഉത്തരമായി കമൽഹാസൻ പറയുന്നത് താജ്മഹൽ ഇടിച്ചു പൊളിച്ചാൽ കമ്മ്യൂണിസം ഇല്ലാതാവുമോ എന്നാണ്. ആ സംഭാഷണത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിന്റെ അപാരമായ ശക്തി തെളിഞ്ഞു കാണാം. ഈ ചിത്രത്തിലുള്ള വീഡിയോ ഒറീസയിലെ ചെങ്കടലാണ്. ഒറീസയിലെ ബനയി എന്ന നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന lakhshman munde എന്ന CPIM നേതാവിന് വേണ്ടിയുള്ള നോമിനേഷൻ നൽകാൻ പോകുന്ന സീനാണ്. ചെങ്കടൽ തീർത്താണ് പ്രകടനം നടന്നത്. പിന്നീട് നാടൻ പാട്ടും കളികളും ആയി അവർ അവരുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ഇത് കേരളത്തിലുള്ള ഒരുപാട് പേർ ചെങ്കൊടി എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് ഉള്ള ഉത്തരമാണ്. ഇത്തരത്തിൽ ഇന്ത്യയിലെങ്ങും, ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള ചെങ്കൊടിയുടെ മുന്നേറ്റം കണ്ടുകൊണ്ടേയിരിക്കുന്നു. കാണുന്നു മാത്രമല്ല, അവർ പ്രതിരോധിക്കുന്നു. ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ കളമിറങ്ങി ചവിട്ടുന്നു. ഒരു പക്ഷേ തോൽക്കാം, എന്നാലും മുന്നോട്ട് പോകും.